കുറെ വർഷങ്ങളായിട്ട്, പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ഡബിൾ എഞ്ചിൻ സർക്കാർ ഉള്ള സംസ്ഥാനങ്ങളിലെല്ലാം, അതായത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ ക്രൈസ്തവർക്ക് നേരെ അതുപോലെ തന്നെ ക്രൈസ്തവ മിഷണറിമാർക്ക് നേരെ അക്രമങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇതിന്റെ കൃത്യമായ കണക്കുകൾ നമ്മുടെ അടുക്കലുണ്ട്. അതായത് ഏതാണ്ട് 10 വർഷത്തിനിടയിൽ 5000-ത്തോളം അക്രമങ്ങളാണ് രാജ്യവ്യാപകമായിട്ട് ഈ BJP ഭരണത്തിന് കീഴിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അക്രമങ്ങളുടെ ഒരു പരമ്പര തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിലുണ്ടായ ആക്രമണം എന്ന് പറയുന്നത് നമ്മുടെ രണ്ട് മലയാളി കന്യാസ്ത്രീകളെ നിരപരാധികളായിട്ടുള്ള അവിടെ സേവനമനുഷ്ഠിക്കുന്ന ആ സിസ്റ്റേഴ്സിനെ അനുഭവിക്കേണ്ടി വന്നു. അതിന് നല്ല വലിയ തോതിലുള്ള മാധ്യമ ശ്രദ്ധ ലഭിക്കുകയും കേരളത്തിലൊക്കെ ഉൾപ്പെടെ അത് വലിയ ചർച്ചയായി എന്നുള്ളതാണ്. പക്ഷെ ഇത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഇത് ഒറ്റപ്പെട്ട ഛത്തീസ്ഗഡിൽ ഉണ്ടായത് ഒറ്റപ്പെട്ട സംഭവമല്ല. അത് നടക്കുന്നതിന്റെ ഒരു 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 പ്രതിഫലനം മാത്രമാണ് ഛത്തീസ്ഗഡിലും ഉണ്ടായത്. ഇപ്പൊ ഒഡീഷയിൽ നടന്നത് ഇത് ഒഡീഷയിലെ ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ ഒരു ഏതാനും മാസങ്ങളെടുത്ത് പരിശോധിച്ചാൽ, പ്രത്യേകിച്ച് അവിടെ BJP government അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ഒഡീഷയിൽ നടക്കുന്ന അക്രമങ്ങളുടെ ഒരു പരമ്പര തന്നെയുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് രണ്ട് വൈദികരെ വളരെ രൂക്ഷമായിട്ട്, അതായത് അത് 90 വയസ്സുള്ള ഒരു വൈദികൻ അതിനകത്ത് ഒരാള്, ആ 90 വയസ്സുള്ള വൈദികനെ കയ്യും കാലും കെട്ടിയിട്ട് വായിൽ തുണി തിരികിയിട്ട് ക്രൂരമായി മർദ്ദിച്ചു. ഒടുവിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഒപ്പം ഉണ്ടായിരുന്ന വൈദികനും കേരളത്തിൽ വന്നിട്ടാണ് ചികിത്സ തേടിയത്. അപ്പോ ഇത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവം, വൈദികര് അതുപോലെ തന്നെ കന്യാസ്ത്രീകളെയൊക്കെ ആക്രമിക്കുന്നു, അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെ ക്രൂരമായി മർദ്ദിക്കുന്നു. അപ്പോൾ ഇത് നൽകുന്ന ഒരു സന്ദേശം, അതായത് ഈ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ച് ട്രൈബൽ മേഖലകളിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ജനങ്ങളുടെ ഇടയിൽ അവിടെ ആതുര സേവനം നടത്തുന്ന, അവർക്ക് വിദ്യാഭ്യാസം നൽകുന്ന, അല്ലെങ്കിൽ അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ കുഷ്ഠരോഗികൾ ഉൾപ്പെടെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഇത്തരം സന്യാസിനികളെയും അതുപോലെ തന്നെ വൈദികരെയും കന്യാസ്ത്രീകളെയും ഒക്കെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ രാജ്യത്ത് ഒരു കാരണവശാലും നടക്കാൻ പാടില്ലാത്ത ഒന്നാണ്. പക്ഷെ നിർഭാഗ്യവശാൽ BJP ഭരണത്തിന് കീഴിൽ ഇത് തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു വശത്ത് ഞങ്ങൾ ക്രൈസ്തവരെ
ഈ വിഷയത്തിൽ ശ്രീ റോജി, ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. താങ്കൾ സൂചിപ്പിച്ച കാര്യങ്ങൾ, അതിനേക്കാൾ ഭീകരമായിട്ടുള്ള സംഭവങ്ങൾ എല്ലാമുണ്ട്. നമ്മൾ അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കേസിൽ പോലും പോലീസിൽ പരാതിപ്പെടാൻ പോലും അവർ ഭയക്കുകയാണ്. കാരണം അവർ താമസിക്കുന്നത് ഇങ്ങനെ സംഘപരിവാർ കൂട്ടമായി താമസിക്കുന്ന ഒരു ഏരിയയിലായതുകൊണ്ട് അവരത് അതിനുപോലും നിയമപരമായി നീങ്ങാൻ പോലും മടിക്കുന്ന അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ ശരിയാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും സഭയുടെ ഇല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെയൊക്കെ സപ്പോർട്ട് ഇവർക്ക് ആവശ്യമാണ്. ഈ വിഷയത്തിൽ ഏത് തരത്തിലൊരു സപ്പോർട്ടായിരിക്കും? ഇപ്പം പാർലമെന്റിൽ ഈ വിഷയം ചർച്ച ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അല്ല, നമ്മൾ തീർച്ചയായിട്ടും ഞാനിവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ടിരുന്നു. ഞാൻ അത് അവർക്ക് ഏത് തരത്തിലുള്ള പിന്തുണ ആവശ്യമുണ്ടെങ്കിലും അത് കൊടുക്കാൻ തയ്യാറാണ്, ലഭ്യമാക്കാൻ തയ്യാറാണ് എന്ന് ഞാൻ അവരോട് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഇത് നിരവധി ആളുകൾ ജയിലുകളിൽ കിടക്കുന്നുണ്ട്. ഞങ്ങൾ ഛത്തീസ്ഗഡിൽ ചെന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം, അവിടെ ഈ മിഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ക്രൈസ്തവരായി രണ്ട് മലയാളി കന്യാസ്ത്രീമാരായതുകൊണ്ട് അതിന് കൂടുതൽ മാധ്യമ ശ്രദ്ധ ലഭിക്കുകയും നമ്മളൊക്കെ ആ വിഷയത്തില് നമ്മുടെയൊക്കെ പ്രതികരണങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. പക്ഷെ ഞാൻ അവിടെ ചെന്നപ്പോൾ പറയുന്നത് ആരും ശ്രദ്ധിക്കാതെ കിടക്കുന്ന നിരവധി കേസുകൾ വേറെയുണ്ട്. അപ്പോ അത് ഛത്തീസ്ഗഡിലോ അല്ലെങ്കിൽ ഒഡീഷയിലോ മാത്രമല്ല, രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളിലും അത്തരത്തിലുണ്ടെന്നാണ് നമുക്ക് ഞാനവിടെ അല്ലെങ്കിൽ ക്രൈസ്തവ നേതൃത്വത്തിൽ നിൽക്കുന്ന, സഭാ നേതൃത്വത്തിൽ നിൽക്കുന്ന പല ആളുകളും നമ്മളോട് പറഞ്ഞതും അത് തന്നെയാണ്. അപ്പൊ ഞങ്ങളിപ്പോ അതിന്റെയൊക്കെ കണക്കുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ശരി ശരി,
കാരണം ഇത്തരത്തിലൊക്കെ ഐഡന്റിഫൈ ചെയ്യുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള നിയമസഹായവും അവർക്ക് ആവശ്യമായിട്ടുള്ള സപ്പോർട്ടും ഒക്കെ കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നമ്മൾ അതിനുള്ള നടപടികളിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. അപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു തരത്തിലുള്ള ന്യൂനപക്ഷ വേട്ടയാണ്. ഇവിടെ നമ്മൾ കാണേണ്ടുന്ന കാര്യം, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളില് അവിടെ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കണം അല്ലെങ്കിൽ അവരെ പൊളിറ്റിക്കലായിട്ട് ടാർഗറ്റ് ചെയ്യണം എന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ അവരെ ആക്രമിക്കപ്പെടുന്നു. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കണം അല്ലെങ്കിൽ അവിടെ വർഗീയത ചേരിതിരിവുണ്ടാക്കുവാനായിട്ട് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് BJPക്ക് തോന്നിയാൽ അവർ അവിടെ ആക്രമിക്കപ്പെടുന്നു. അപ്പോൾ അതുപോലെ തന്നെ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ആക്രമിക്കപ്പെടുന്നു. ഇവിടെ നമ്മൾ കാണേണ്ടത് മറ്റൊരു പൊളിറ്റിക്സ് കൂടിയുണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ മറ്റൊരു വശം കൂടിയുണ്ട്. അതായത് ഈ കന്യാസ്ത്രീകൾ പ്രവർത്തിക്കുന്നതെല്ലാം ദളിത് ആദിവാസി മേഖലകളിലാണ്. അപ്പോൾ അവിടെ ഇതിനകത്ത് ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് ആ വിഭാഗം കൂടിയാണ്. കാരണം അവരുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള അവരുടെ ആരോഗ്യപരമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഈ മിഷണറിമാർ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, കേരളം നമുക്ക് കൈവരിച്ചിരിക്കുന്ന ഒരു വലിയ സാമൂഹ്യ മുന്നേറ്റമുണ്ട് വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യരംഗത്തുമൊക്കെ. അതിൽ ക്രൈസ്തവ മിഷണറിമാരുടെ പങ്ക് വളരെ വലുതാണ്. ഈ ക്രൈസ്തവ മിഷണറിമാർ കേരളത്തിൽ വന്ന വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും ഒക്കെ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് അവരിവിടെ ആരും മതം മാറ്റമല്ലല്ലോ ചെയ്തത്.
യെസ്, അതാണ് ഇത്തരം സംഭവങ്ങളിലൂടെ അങ്ങനെ, അതായത് നിർബന്ധിത മതപരിവർത്തനം എന്നൊന്നുണ്ടാക്കി അവരിലും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നു ഇത്തരം സംഭവങ്ങൾ എന്നുള്ളതാണ്. നന്ദി ശ്രീ റോജി എം ജോൺ.
അതെ, അപ്പൊ അതായത് ഈ ദളിത് ആദിവാസി വിഭാഗങ്ങൾ ഒരു കാരണവശാലും സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് വരരുത് എന്ന നിർബന്ധം കൂടി ഇതിന്റെ പിന്നിലുണ്ട്.
യെസ്, വരരുതെന്ന്, അതെ കറക്റ്റാണ്. വളരെ നന്ദി ശ്രീ റോജി പ്രതികരിച്ചതിന്. ഇപ്പോൾ ഫാദർ പോൾ.